ശരീരം തളർന്ന് കിടപ്പിലായ ഗൃഹനാഥന്റെ കുടുംബത്തിന് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ തുണ. കണ്ടല്ലൂർ പഞ്ചായത്ത് മൂന്നാം വാർഡ് നക്ഷത്രാലയം സനിലിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകർ ജീവകാരുണ്യ ചലഞ്ച് നടത്തിയത്.
ശരീരം തളർന്ന് കിടപ്പിലായ ഗൃഹനാഥന്റെ കുടുംബത്തിന് തുണയാകുകയായിരുന്നു ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് നക്ഷത്രാലയ വീട്ടിൽ സനിൽ എന്ന നാൽപ്പതുകാരന്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകർ രംഗത്തെത്തിയത്. ജോലിക്കിടെ മാവിൽ നിന്ന് വീണ് അരയ്ക്ക് താഴെ തളർന്ന് കിടപ്പിലാണ് സനില. ശസ്ത്രക്രിയയും കഴിഞ്ഞു. ഇദ്ദേഹം കിടപ്പിലായതോടെ ഭാര്യയും അംഗൻവാടിയിൽ ഉൾപ്പെടെ പഠിക്കുന്ന രണ്ട് മക്കളും തീരാ ദുരിതത്തിലാണ്. ഇപ്പോൾ സനിലിന്റെ ചികിത്സയ്ക്കും വീട്ടിലെ ദൈനംദിന ചിലവുകൾക്കുമായി കുടുംബം ഏറെ ബുദ്ധിമുട്ടനുഭവിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ദുരിതക്കയത്തിൽ കഴിയുന്ന കുടുംബത്തെ കരകയറ്റാൻ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഇലയപ്പം ചലഞ്ച് സംഘടിപ്പിച്ചത്. പേരാത്ത് മുക്കിൽ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് നേതൃത്വം നൽകി. ജോസ് സാമുവൽ, ഉണ്ണികൃഷ്ണൻ, അഷ്റഫ്, ജോമോൻ, അജിത്ത്, രാജേഷ്, ബിന്ദു സന്തോഷ് എന്നിവരും മേൽനോട്ടം വഹിച്ചു. C D net news, Kayamkulam.